നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Vitor Roque തന്റെ ഫോം തിരികെ പിടിച്ചിട്ട് മിന്നും പ്രകടനം അങ്ങ് തുടരുകയാണ്. കോപ്പ ലിബർട്ടഡോറസിന്റെ ക്വാർട്ടർ ഫൈനൽസിൽ അർജന്റീൻ വമ്പന്മാരെ റിവർ പ്ലേറ്റിനെ Palmeiras തോൽപ്പിക്കുമ്പോൾ അതിൽ ഒരു ഗോൾ ഇതാ രണ്ടാം പാദത്തിൽ അടിച്ചിരിക്കുന്നു Vitor Roque. അഗ്രിഗേറ്റ് 5-2-നാണ് ഇപ്പോൾ Palmeiras റിവർ പ്ലേറ്റിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് കോപ്പ ലിബർട്ടഡോറസിന്റെ അടുത്ത ഘട്ടത്തിലേക്ക്, സെമി ഫൈനലിലേക്ക് കടന്നുപോയിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ നടന്ന Palmeiras vs River Plate മത്സരം, ആ കളിയിൽ 8-ാമത്തെ മിനിറ്റിൽ സാലസിന്റെ ഗോളിലൂടെ റിവർ പ്ലേറ്റ് മുന്നിലേക്ക് കടന്നതാണ്. പക്ഷേ കളിയുടെ 51-ാമത്തെ മിനിറ്റിൽ വിറ്റർ റോക്കിന്റെ ഗോൾ പിറക്കുന്നു. മത്സരം 1-1 സമനിലയിലേക്ക്. പിന്നീട് അവസാന ഘട്ടത്തിൽ, അന്തിമഘട്ടത്തിൽ 2 ഗോളുകൾ കൂടി നേടുന്നുണ്ട് Palmeiras. അവർക്ക് വേണ്ടി അർജന്റീൻ താരം ഹോസെ മാനുവൽ ലോപ്പസ് ആണ് ആ ഇരട്ട ഗോളുകൾ നേടിയിരിക്കുന്നത്. ആ 2 ഗോൾ കൂടി ചേരുമ്പോൾ 3-1 തകർപ്പൻ വിജയത്തിലേക്ക് തന്നെ കടന്നുപോയിരിക്കുന്നു ഇപ്പോൾ Palmeiras. തീർച്ചയായിട്ടും പാൽമിറാസിനെ സംബന്ധിച്ചിടത്തോളം വിറ്റർ റോക്കിന്റെ മടങ്ങി വരവ്, അതായത് അദ്ദേഹം കളിക്കളത്തിലേക്ക് മടങ്ങി വന്നു എന്നല്ല, ഫോമിലേക്കുള്ള മടങ്ങി വരവ്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പൊളിച്ചടുക്കിയാണ് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കളിയിൽ ഒരു ഗോളടിച്ചു. ഷോട്ട് ഓൺ ടാർഗറ്റ് 6 എണ്ണം അടിച്ചതിൽ 4 എണ്ണം ഗോളിലേക്കായിരുന്നു. അതുപോലെ തന്നെ ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റ് 5 എണ്ണം അദ്ദേഹം സക്സസ്ഫുള്ളായിട്ട് നടത്തി. ഡ്യുവൽസ് 8 എണ്ണം അദ്ദേഹം വിൻ ചെയ്തു. സോ മിന്നും ഫോമിലേക്ക് Vitor Roque വീണ്ടും എത്തുമ്പോൾ അത് ബ്രസീലിയൻ ഫുട്ബോളിനും വലിയ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.